ക്ഷേമം മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എഴുത്തും വായനയും അറിയാത്ത ഒറ്റ കാരണം കൊണ്ടാണ് നിങ്ങളെ പലരും ചൂഷണം ചെയ്യുന്നത് ഇനി അത് ഉണ്ടാവാൻ പാടില്ല നമ്മൾ എന്തിലെങ്കിലും കയ്യൊപ്പ് വെക്കുകയാണെങ്കിൽ അതിനു മുമ്പ് അതെന്താണെന്ന് വായിച്ചറിയാൻ നമുക്ക് കഴിയണം അതിന് അക്ഷരമറിയണം ഇനി മുതൽ ജോലി കഴിഞ്ഞു വന്നാൽ ഒരു മണിക്കൂർ നമ്മൾ അതിനായി വെക്കണം പഴയ പോലെ നമ്മളെ ആരും ചതിക്കാൻ പാടില്ല നോടി ഇനി സത്തുകാരനുന്ത കന്നഡ ക്ലാസ് എടുക്കുന്നത് രാധയാണ് മലയാളം ക്ലാസ് ഞാനും ഇംഗ്ലീഷ് ഇല്ല ക്ലാസ് ഇല്ല ക്ലാസുകൾ നാളെ മുതൽ തുടങ്ങാന്നാണ് വിചാരിക്കുന്നത് എല്ലാവർക്കും ബാങ്കിന്റെ ഒക്കെ സ്ലേറ്റും പെൻസിലും ഫ്രീ ഇതിനൊന്നും എന്നെ ബഹുമാനിക്കേണ്ട കാര്യമില്ലേ സാറേ തിമ്മയ്യ നീ മുന്താ അല്ലേ എല്ലാരും എളുത്തും വായനയും പഠിപ്പിക്കല്ലേ എഴുതാൻ കയ്യും പറയാൻ നാവി പഠിപ്പിച്ചിട്ട് എന്താ കാര്യമാണ് എല്ലാം ഇവിടെ വെച്ച് നിർത്തിയേക്ക് ശ്രാവണഗരിക്കാരെ അവരുടെ വഴിക്ക് വിട്ടേക്കടാ മോനെ ഇല്ല ഇനി ഉപയോഗിച്ച് ഈ പാവങ്ങളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഈ ക്രൂരത ദൈവം പോലും പുറക്കില്ല ദൈവം നാണാണ് മോനെ ശ്രാവണഗരിക്കാരുടെ ദൈവം അവരെ രക്ഷിക്കാനും ശിക്ഷിക്കാനും അധികാരമുള്ള ദൈവം എന്റെ കാര്യത്തിൽ തലയിട്ടതിന് നിന്നെ ഞാൻ ശിക്ഷിക്കാൻ പോവാ

ஜெயிச்சு கருதலாம் இதே நாட்டுக்காரு என்ன பேப்பட்டிய போல எரிஞ்சொடிக்க ஒரு துவசம் வரும் வேவர் சி நன் மகனே எா திம்மையா ஞானி கேக்கணே எந்த എന്ത് കേട്ടു എന്നാ താൻ പറയുന്നത് തിമ്മയും ബാങ്കിലെ പണം തിരിച്ചടക്കാൻ ഏറ്റവും ആ പാർത്തനും കൂട്ടിനും എന്റെ തല മുട്ടു പുള്ളിയും കുത്തി ചെരുപ്പ്മാല ഇടിയിച്ച് വന്ന് നടത്തും ഇതാണോ കാര്യം താൻ വിഷമം എടുക്കണ്ട അവൻ പറഞ്ഞതൊക്കെ ആ പാർത്ഥന കൊണ്ട് മുകുന്ദനെ ഞാൻ ചെയ്യിക്കും അവന അങ്ങനെ ചെയ്യിപ്പിച്ചോണ്ട് എനിക്ക് എന്താ കാര്യം എന്റെ പോയ പണി തിരിച്ചു കിട്ടുമോ എടോ മണ്ട പണി തിരിച്ചു കിട്ടാൻ ആ പൈസ അടക്കാം തിന്മയും സമ്മതിച്ചത് തൽക്കാലം പണം അടക്കിയല്ലാതെ അപ്പഴത്തെ ബേജാറിലും ഞാൻ പോട്ടെ ഇങ്ങോട്ട് അപ്പോഴത്തെ ബേജാറിൽ ഞാൻ ഒറ്റക്കാണെന്നുള്ള കാര്യം മറന്നുപോയി തിമ്മയന്റെ കയ്യിൽ ഇഷ്ടം പോലെ പോത്തുകളുണ്ടല്ലോ ഒരെണ്ണത്തിന് എന്റെ കൂടെ പറഞ്ഞയക്കി ഒരു ധൈര്യത്തിനാടോ ഞാൻ പോട്ടോ പോട്ടു രാധയ്ക്കൊരു കത്തുണ്ട് തന്റെ പെങ്ങൾ പരീക്ഷ പാസായിന്ന് ക്ലാസ്ണ്ട് നമ്മുടെ ഒന്ന് അമർത്തി വരക്കണ്ടാറുണ്ടേ ഇനി വരച്ചാ ഇന്നെ തോന്നു പോവും ഇപ്പൊന്ന് പറഞ്ഞ് പോയിട്ട് ഞാൻ നീ വന്നിട്ട് കാര്യം പറ എന്താ പ്രശ്നം നീ ചുമോയില്ലോ ഭാഗ്യം എന്താണോ വരവിന്റെ ഉദ്ദേശം ലോറി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ലോറിയൊക്കെ ഉണ്ട് അയാളൊരു പെണ്ണ് കിട്ടി അവരെയും കൊണ്ടാ വന്നേ ചില്ലേ അധികില്ലേ ഞാൻ പറഞ്ഞില്ലേ മോൾക്ക് നിന ഇഷ്ടമാകുന്നു അവളെ എന്റെ മോളാ ഇത് ഗോമതി നിന്റെ ചെറിയമ്മയാ ചെറിയമ്മയാളെ ചെറിയമ്മ വിളിച്ചു വേറെ ഞാനേടാ അവസാന കാലത്തിനിത്തിരി വെള്ളം അനത്തി തരാൻ ഇവിടെ ഒരു പാവാടാ വെണ്ടരുത് അല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്കയും കാണിക്കും മോനെ നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലായിട്ട് തന്റെ കൊന്നൊന്ന് പേര് വേപ്പിച്ച ജയിലിലാക്കിയിട്ട് നിങ്ങൾ പോവും രണ്ടിനം വീഴ്ച തുണ്ടൊന്നുണ്ടോ ഞാൻ വിൽക്കോ ഞാൻ പറയട്ടു എന്താ ഇത് ഇവിടെ താമസിപ്പിക്കാൻ ഇഷ്ടം നീ വേണ്ട ആൾക്കാർ നോക്കി ഇവിടെ കണ്ടില്ലേ വെറുതൊരു സീൻ ഉണ്ടാക്കണോ എത്രയല്ല അച്ഛനല്ലേ അച്ഛൻ എനിക്ക് നോക്കാം അച്ഛനില്ല ഒരു ചേട്ടൻ ഇയാളെ അമ്മ കൊന്നാ ഇത് ല്ല ഞാനിവിടെ റേഷ കെട്ടിക്കൊണ്ടുവന്നേക്കണതാ എടാ ഞാൻ പഴയ ചക്രവാണിയല്ല നീ എന്നെ വിശ്വസിക്കുക എന്തും കല്യാണം പ്രാവർത്തിക്കുന്ന ഒരു പെണ്ണേക്കുമ്പോ സ്വന്തം കല്യാണത്തെ കുറിച്ച് ആലോചിക്കുന്ന ഒരു തന്ത് എനിക്ക് വേണ്ട ചക്രവാണി തൽക്കാലം നിങ്ങൾ ഇവര് കൂട്ടിയിട്ട് പോ ഇപ്പോഴത്തെ കൈ അടങ്ങുമ്പോ പാർട്ടി കൂട്ടിക്കൊണ്ടിരും ഇതിനെയും കൊണ്ട് ഞാൻ എവിടെ പോവാനാ അങ്ങനെ വെറും കൈയോടെ ഇറങ്ങി പോവാൻ പറഞ്ഞ ഇതെനിക്കൂടി അവകാശപ്പെട്ട മണ്ണാ ഇവിടെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ലേ പണച്ചുണ്ടാക്കിയല്ലാതെ ആലോചിച്ചു ഒരു നേരത്തെ അന്നം നിങ്ങൾ എനിക്ക് വാങ്ങി തന്നെ കണ്ണു കുടിച്ച് കണ്ട തേവിശ് അഴിഞ്ഞാടി അന്നിട്ട് ഇപ്പൊ അവകാശം പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ

ഇവിടെ ഉണ്ടെന്ന് ഞാൻ ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞിരുന്നെങ്കിൽ നേരെ അങ്ങോട്ടേ വരുള്ളായിരുന്നു തന്നെയും ഭാര്യയും ഇറക്കി വിട്ട വിവരം നിമ്മ ഈ പിന്നെ ഒന്നും ആലോചിച്ചില്ല ഉടനെ ആളെ വിട്ട് കളപ്പുരം റെഡിയാക്കാൻ പറഞ്ഞു ഒരു വഴി അടയുമ്പോ ദൈവം വേറൊരു വഴി കാണിച്ചു തരും ദൈവത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ ഇന്ന് തിമ്മയെ ഇല്ലായിരുന്നെങ്കിൽ ദൈവം നിനക്ക് പെരുവഴി കാണിച്ചു തന്നെ അതൊക്കെ പോട്ടെ മുകുന്ദൻ സാറ് മധ്യം പറയാൻ വന്നിട്ട് നാടകം നിന്റെ ചെക്കൻ പോസ്റ്റും അവൻ അങ്ങട് ചാട്രാ കുഞ്ഞിരാമ ഇങ്ങട് ചാടാ കുഞ്ഞിരാമ വെള്ളം കോരുന്ന് കാണിക്കടാ കുഞ്ഞിരാമ കാണിക്കടാ കുഞ്ഞിരാമ ഇതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കുന്ന ആരാ ആ മുകുന്ദൻ കൊറവനാൻ പാലില്ല കട്ടൻ കാപ്പി എടുക്കട്ടെ ായിട്ട് തരണതല്ലേ വാങ്ങിക്കുടിക്കല്ലേ ഗോമതി ഊറും ഇഷ്ടായിട്ടാ ഊരും വീട് ഈ സാധനത്തിന് അത് ഞാൻ പാളയത്തിലൂടെ കൊണ്ടുപോയപ്പോ ഒരു ചായക്കടയിൽ വെച്ച് പരിചയപ്പെട്ടതാ പാവാ അല്ല അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇനിക്ക് നർത്തനെ നിമു ഏനു ബേക്കാന് നമ്മെത്ര കേണു Yeah. Oh.